ചേട്ടാ ഈ കോ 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 മടിയനാണോ ഞാൻ മടിയനാ മടിയനാണ് കാരണം പറയുണ്ട് എപ്പൊ കണ്ടാലും പറയും അടുത്ത പ്രശ്നം ഞാൻ വർക്ക്ഔട്ട് ചെയ്ത് വയറൊക്കെ ആവും പക്ഷെ വർഷങ്ങളായിട്ട് ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ അതായത് ഈ എന്റെ ഒരു സുഹൃത്തുണ്ട് നമ്മുടെ സുഹൃത്ത് തമ്പി അവനാണ് ഈ കേരളത്തിൽ മടിയുടെ ഹോൾസെയിൽ ഡീലർ അവനെ ഞാൻ നാളെ മുതൽ ജിമ്മിൽ പോകട്ടോ എന്ന് പറഞ്ഞ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ പറഞ്ഞ് അവൻറെ വീടിന്റെ മുറ്റത്ത് നേരെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ജിമ്മ ആ അവനെന്നിട്ട് ജിമ്മിൽ പോകുന്നോണ്ട് ഞാൻ പിന്നെ കുറേ ആള് കഴിയുമ്പോ അവൻ കണ്ടിട്ട് ചോദിച്ചു എന്താണ് അതിന് ജിമ്മിൽ പോക്ക് തുടങ്ങിയതെന്ന് വെച്ചിട്ടേ അപ്പൊ അവന്റെ കൂട്ടുകാരൻ പറയാം ജിമ്മ് രണ്ടാം നിലയിലാന്ന് പറഞ്ഞ അവൻ ജിമ്മി പോയില്ലെന്ന് ഏ അത്രയ്ക്കും മടിയനാണ് ആ മടിയാണ് അങ്ങനെയല്ല പൊതുവേ ഒരു ചെറിയ മടിയൊക്കെ ഉണ്ട് ചേ ഈ വയറിന്റെ കാര്യം ഇവിടെ പറഞ്ഞപ്പോഴാണ് ചേച്ചി ഒരു വൈറലാണ് അയ്യോ ഞാനൊരു വയറാണ് ചേച്ചിയുടെ വൈറൽ കണ്ടന്റ് നമ്മുടെ കുട്ടൻചേട്ടൻറെ ഫോട്ടോ അതൊരു ഭയങ്കര വൈറൽ എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര വൈറലായിരുന്നു അത് അല്ലെ ഞാൻ നോക്കിയപ്പോഴേ മറ്റേ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ അവർക്ക് അതിന്റെ ഇതൊന്നും അറിയില്ല മീനിങ് ഒന്നും അറിയാതെ അവരത് എടുത്തിട്ട് അത് വൾഗറാക്കി ഉള്ള അതൊക്കെ അങ്ങനെ കാണിക്കും ദൈവമ ഞാനിങ്ങനെ ഒന്നും ആണോ പറഞ്ഞത് ഭയങ്കര ഞെട്ടലായി പോയി ഒരുപാട് ടിക്ടോക്കിൽ അങ്ങനെ കുറെ ഒക്കെ കണ്ട് പിന്നെ കുറെ പേരെടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ എന്താന്ന് പറയാം ഞാൻ എല്ലാരോടും എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കേ ആ ഒരു സ്ത്രീന്ന് വെച്ചാൽ കരഞ്ഞ് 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 അവർക്ക് വയ്യ ഇനി അവർക്ക് കരയാൻ വയ്യും അപ്പൊ എന്തായാലും വേറെ നല്ലത് ഈ മരണ വീട്ടിൽ എവിടെ ചെന്നാലും ഉള്ള ഒരു സംഭവമാണ് ഈ സംഭവേ ചേച്ചിമാർ അതിനുവേണ്ടി ഇങ്ങ് സൃഷ്ടിക്കപ്പെട്ടപോലെയാ അത് ഈ ഒരു കുറച്ച് പ്രായം അങ്ങ് കഴിഞ്ഞു കഴിഞ്ഞാല് ഇവരങ്ങ് മരണ വീട്ടിൽ കരയാൻ വേണ്ടിട്ട് കൊട്ടേഷൻ എടുത്ത കാര്യം അങ്ങനെ കരയുക കരഞ്ഞിട്ട് ആരെങ്കിലും വരും അത് ആങ്ങളെ വരണമെന്ന് അയ്യോ കണ്ടോ കണ്ടോടാ കിടക്കണമെന്ന് കരയും അവൻ രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിയുമ്പഴത്തേക്ക് ഇവരുടെ പാവമൊക്കെ മാറിയിട്ട് വേറെ വീട്ടിലേക്ക് ആയി സംസാരം കാര്യം വീണ്ടും ആരെങ്കിലും വരും കാര്യങ്ങൾ അങ്ങനത്തെ ഒരു സംഭവം പാട്ടൊക്കെ പാട്ടുകളും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പാട്ട് പാടി കളയും അല്ലേ ചില മരണവീട്ടിലേക്ക് ഇതുപോലെ നമ്മുടെ ഒരു കൂട്ടുകാരന്റെ മരണപിള്ള ഒരു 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 നടൻ പറഞ്ഞ ഒരു കഥയാണ് അപ്പൊ ഈ ബോഡി ഇങ്ങനെ കിടത്തേക്കവിടെ തലയും ഇവിടെ കാലുമായിട്ട് അപ്പൊ അച്ഛന്റെ തലക്കൻപാത്ത കരഞ്ഞെ കാലങ് തെട്ടി ഈ നിന്ന് കരഞ്ഞു നീട്ടിരിക്കണ ചവന്ത് ഇങ്ങനെ എടുക്കണ അപ്പൊ അങ്ങനെ മരണ വീട്ടിലെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ പിന്നെ ഞങ്ങൾ ഗ്രാമ ഒരു ഒരുപാട് ഉൾഗ്രേ ഗ്രാമത്തിൽ ഞങ്ങൾ കൂട്ടുകാർ പ്രോഗ്രാമിന് പോയി കാടും വീടും തമ്മിൽ തൊട്ടടുത്താ ഒരു കുരങ്ങനെപ്പോഴും വരും ഞങ്ങളുടെ ചോറ് മീന്തല തിന്നാനൊക്കെ ആയിട്ട് ഒരു കുരങ്ങൻ വരും അപ്പൊ ഈ വീട്ടില് വലിയപ്പം മരിച്ചുപോയി പോയി വലിയപ്പ ഈ കമ്പനിയാണ് ഈ കുരങ്ങൻ എല്ലാവരുടെ ഭയങ്കര കമ്പനി പത്രം എടുത്തോണ്ട് വരുന്നു പാലൊക്കെ എടുത്ത് എവിടെ കൊണ്ടുവന്നുവെച്ചാ പാലൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ വരും വന്ന് അടുക്കള കൊണ്ടു അത്ര കമ്പനിയായി ഈ പുള്ളി നോക്കിയപ്പോ എല്ലാരും മിണ്ടാതിരിക്കുക അപ്പൊ അപ്പൂപ്പന്റെ തലയിൽ ഈ ഇതിരിക്കാ മറ്റേ ചന്ദനത്തിരി നോക്കിയപ്പോ പഴത്തിലൊക്കെ കുത്തി വെച്ചാൽ ഈ ചന്ദനത്തിരി എടുത്തിട്ട് ആ പഴം അവിടെ ഇരിക്കുന്ന എല്ലാവരുടെ അടുത്തോണ്ട് ഓരോ ചന്ദനത്തിരി കൊടുക്കുക ഈ കുരങ്ങൻ എന്നിട്ട്

ചേച്ചി ചേച്ചി കുട്ടൻചേട്ടന്റെ ഫോട്ടോ വല്ല ഇരിപ്പുണ്ടോ ഫ്ലക്സ് അടിക്കാൻ വേണ്ടിട്ടാ മറ്റേ പാസ്പോർട്ട് റേഷൻ കാർഡില് വല്ല ഫോട്ടോ ഇരിപ്പുണ്ടോ വാ ചേച്ചി വേറെ മൂടില്ല പറയാറുണ്ട് ഈ കുട്ടികൾ എന്തെങ്കിലും തെറ്റു ചെയ്തോന്നൊക്കെ ചോദിക്കുമ്പോഴേട നീ അത് എടുത്തോടാ നീ അങ്ങനെ ചെയ്തോ ഇല്ലോ പിന്നെ അവരടിക്കില്ലാത്ത അല്ല ഇപ്പൊ എന്നെ ഫസ്റ്റ് വിളിച്ചില്ലേ രശ്മി എന്ന് ചേട്ടൻ എന്താടി അനിൽ ബാക്കി വിളിക്കാഞ്ഞീതിൽ എന്റെ ഒരു നോട്ടുണ്ടോ ചേട്ടനുണ്ട് േട്ടാ ചേട്ടാ എന്നോട് ഇഷ്ട ചേട്ടനെപ്പഴും കൂടെ ഉണ്ടാവുല്ലേ എന്റെ ഭാര്യ എന്റെ കൂടെ ഇണ്ട കാരണം ഞങ്ങൾക്ക് എന്നെ സംശയമില്ല രശ്മീന ഭയങ്കര സംശയുണ്ട് അതുകൊണ്ട് രശ്മിയുടെ കൂടെ ഫുള്ള് നാട്ടും